വർഗീയതയ്ക്കും സാമൂഹിക ജീർണതയ്ക്കുമെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാസർഗോഡ് ഏരിയ കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ നടത്തി. നായന്മാർ മൂലയിൽ നിന്നും ആരംഭിച്ച ജാഥ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനത്തിന് ശേഷം ചെർക്കളയിൽ സമാപിച്ചു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
വർഗീയതയ്ക്കും സാമൂഹിക ജീർണതയ്ക്കുമെതിരെ കാൽനട ജാഥ നടത്തി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാസർഗോഡ് ഏരിയ കമ്മിറ്റി. നായന്മാർ മൂലയിൽ നിന്നും ആരംഭിച്ച ജാഥ ആലമ്പാടി, ഇബ്രാംവളപ്പ്, പാടി, കൂട്ടാലക്കാൽ എന്നീ കേന്ദ്രങ്ങളിലെ പര്യടനത്തിനു ശേഷം ചെർക്കളയിൽ സമാപിച്ചു. ഓരോ കേന്ദ്രങ്ങളിലും ജാഥയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. ചെർക്കളയിൽ നടന്ന സമാപന പൊതുയോഗം സംസ്ഥാന കമ്മിറ്റി അംഗം എ പി ഉഷ ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് എം പത്മാവതി അധ്യക്ഷത വഹിച്ചു. വില്ലേജ് സെക്രട്ടറി ടി ഓമന സ്വാഗതം പറഞ്ഞു. ജാഥ ലീഡർ കെ ജയകുമാരി, മാനേജർ എം ലളിത, എം ശാന്താകുമാരി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.